വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂൺ മാസത്തിലുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വളരെ ഈസിയായി എളുപ്പത്തിൽ വളരെ ചുരുങ്ങിയ കാലയളവിൽ പഠിക്കുവാനും ജ്യോതിഷഫല പ്രവചനം നടത്തുവാനും KP അസ്ട്രോളജിയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ ശാസ്ത്രം പഠിക്കുവാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഠിക്കുവാനുള്ള ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതി. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂൺ മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടം രാശിയിൽ കുജനും ഇടവത്തിൽ വ്യാഴം, ശുക്രൻ, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കേതുവും കുംഭത്തിൽ ശനിയും മീനത്തിൽ സർപ്പിയും ചന്ദ്രനുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ചന്ദ്രൻ 2.25 ദിവസത്തിൽ തൊട്ടടുത്തുള്ള ഓരോരോ രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ഫലങ്ങൾ തികച്ചും KP ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഓരോ രാശിയുടെയും പൊതുവായ ഫലങ്ങളാണ്. കർക്കിടകൻ രാശിയിലുള്ള പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കർക്കടക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴത്തിൻ്റെ ദശ, ശനിദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം എല്ലാ കാര്യത്തിലും പരിപൂർണ തൃപ്തി അനുഭവപ്പെടുന്നൊരു മാസമായിട്ടാണ് കാണുന്നത്. ചെയ്യുന്ന തൊഴിലിൽ ലാഭനേട്ടങ്ങളൊക്കെ ഉണ്ടാകും. കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വമ്പിച്ച ആദായമൊക്കെ ഉണ്ടാകും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ ലാഭനേട്ടങ്ങളുണ്ടാകും. പോലീസ്, പട്ടാളം, ഫയർഫോഴ്സ് എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പദവി ഉയർവും പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കും. ഏത് തൊഴിൽ ചെയ്താലും അതിൽ സംതൃപ്തി അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്.
രഹസ്യാന്വേഷണ വിഭാഗത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഉയർച്ച കാണുന്നുണ്ട്. രജിസ്ട്രേഷൻ, കമ്മ്യൂണിക്കേഷൻ എന്നീ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നവർക്കും സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. ഗുരുക്കന്മാരുടെ അനുഗ്രഹമൊക്കെ ഉണ്ടാകും. മഠാധിപതികളുമായിട്ടൊക്കെ കൂടുതൽ അടുത്തിടപഴകാനുള്ള അവസരങ്ങൾ ഒത്തുവരും. പൂർവിക സ്വത്തൊക്കെ വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. പിതാവിൻ്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ലഭിക്കും. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. അന്യമതസ്ഥരുമായി കൂടുതൽ ബന്ധമുണ്ടാകും. അപ്രതീക്ഷിതമായ സമയത്ത് കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഉണ്ടാകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വാദസംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള യോഗവും കാണുന്നു. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ നിന്നുള്ള ധനവരവും പ്രതീക്ഷിക്കാം. ധാന്യവിളകളിൽ നിന്നുള്ള ധനവരവൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. സകലവിധ സുഖഭോഗങ്ങളുമൊക്കെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു മാസം തന്നെയാണ്. സന്താനങ്ങൾക്ക് ഉദ്യോഗ സംബന്ധമായ ഉയർച്ചയൊക്കെ ഉണ്ടാകും. ജോലി അന്വേഷിക്കുന്ന സന്താനങ്ങൾക്ക് ജോലി ലഭിക്കും. കടബാധ്യതകളൊക്കെ ഉള്ളവർക്ക് അവയെല്ലാം അടച്ചു തീർക്കാൻ കഴിയും. വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവർക്ക് അതിൽ വിജയമുണ്ടാകും. ജീവിത പങ്കാളിയുമായി വാക്ക് തർക്കത്തിനുള്ള യോഗം കാണുന്നുണ്ട്. മാസത്തിൻ്റെ മധ്യത്തിന് ശേഷം എല്ലാ കാര്യത്തിലും ഒരു രഹസ്യ സ്വഭാവമൊക്കെ ഉണ്ടാകും. ചിലർക്ക് വീട് വിട്ട് താമസിക്കാനുള്ള യോഗമൊക്കെ ഉണ്ടാകും. പൊതുവെ ഈ മാസം സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ രാശി ലഗ്നക്കാർക്ക് കാണുന്നത്.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.